U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയോദ്ധ്യയിലെത്തി. പ്രധാനമന്ത്രി നാളെ അയോധ്യ സന്ദർശിക്കുന്നതിന് മുന്നോടിയായാണ് സന്ദർശനം. പ്രാണപ്രതിഷ്ഠയ്ക്കായുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ വിലയിരുത്തി. പ്രധാനമന്ത്രി നാളെ റോഡ് ഷോ നടത്തുന്ന മേഖലയും യോഗി ആദിത്യനാഥ് സന്ദർശിച്ചു. ഗൗതമനന്ദ നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അയോധ്യയിൽ എത്താനിരിക്കുകയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഇന്നത്തെ അയോധ്യ സന്ദർശനം. ആദ്യം അദ്ദേഹം ലതാ മങ്കേഷ്കർ ചൗക്കിലെത്തി കാര്യങ്ങൾ പരിശോധിച്ചു. കാരണം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ നാളെ ആരംഭിക്കുന്നത് ലതാ മങ്കേഷ്കർ ചൗക്കിൽ നിന്നാണ്. അതിനുശേഷം യോഗി ഹനുമാൻഗഡി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നീട് രാമജന്മഭൂമിയിലെത്തി ക്ഷേത്ര നിർമ്മാണം സംബന്ധിച്ചുള്ള വിലയിരുത്തലും അദ്ദേഹം നടത്തി. കാരണം അയോധ്യ രാമക്ഷേത്രത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ രണ്ട് മൂന്ന് ഘട്ടങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള വിലയിരുത്തൽ അദ്ദേഹം നടത്തി. കൂടാതെ നാളെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന അന്താരാഷ്ട്ര വിമാനത്താവളം, അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ, ഈ രണ്ട് സ്ഥലങ്ങളും യോഗി ആദിത്യനാഥ് ഇന്ന് സന്ദർശിച്ചു. എന്തായാലും പ്രധാനമന്ത്രിയെ വരവേൽക്കുവാനുള്ള ഒരുക്കങ്ങൾ അയോധ്യ നഗരത്തിലെങ്ങും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നാളെ പ്രധാന പദ്ധതികൾ, വിമാനത്താവളം, അതോടൊപ്പം റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ പദ്ധതികൾ നാടിന് സമർപ്പിക്കുന്നതിനൊപ്പം വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കൂടി പ്രധാനമന്ത്രി നാളെ ഇവിടെ കുറിക്കും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളും അയോധ്യയിൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.